പറ നിങ്ങള്.
അല്ല, ഇജ്ജൊന്ന് പറഞ്ഞാൽ മതി, എനിക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
ഒരു 10-12 ലക്ഷം റുപ്യ കൊടുക്കുമോ?
എനിക്കൊരു പെണ്ണും കൂടിയും കെട്ടിച്ചാലും ഞാൻ 12 ലക്ഷം ഉറുപ്പ്യക്ക്.
18 വണ്ടി.
18 വണ്ടി നമുക്ക് 7.75 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, 7,75,000 രൂപ.
7,75,000 ഉറുപ്പ്യക്ക് ഫുള്ള് ലോണും കിട്ടും കേട്ടോ.
ആ,
14 പിന്നെ 1 ton 4 wheel drive.
4 wheel drive.
ആ, ഇത് ഒറ്റ വില ഞാൻ പറയുന്നുള്ളൂ.
എന്താ വില? ആ,
ആവശ്യക്കാർക്കാണെങ്കിൽ 3,50,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ഒരു 4 വീൽ വണ്ടി എടുക്കാം അല്ലേ?
3.5 ലക്ഷം റുപ്യ ആ 4 വീൽ വണ്ടി എടുക്കാൻ.
എത്രയ്ക്ക് കൊടുക്കും?
എന്തിനാ നാല് ചങ്ങായിയെ, ഒറ്റ വില ഇത് ഞാൻ പറയുള്ളൂ.
ആ ശരി.
3 ലക്ഷം റുപ്യക്ക് മുതൽ കൊടുക്കും.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2015 റിനോൾട്ടിൻ്റെ ലോഡ്ജി സിംഗിൾ ഓണർ വണ്ടി നമുക്ക് 5,20,000 റുപ്യക്ക് കൊടുക്കാം.
ആ, 5.20-ന് 17 വണ്ടി അല്ലേ?
ആ, ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, ഈ ചെറുവണ്ടികൾ നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ലോണിൻ്റെ ആവശ്യക്കാർക്ക് ഫുള്ള് ബാങ്ക് ലോൺ കൊടുക്കും.
ആ, ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ RED BELL USED CARS ആണ്. മലപ്പുറം ജില്ലയിൽ മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന RED BEL USED CARS ആണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ് ഇവരുടെ മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ആ മോങ്ങം ടൗണിൽ തന്നെയാണ് Showroom വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നോവ എടുക്കാൻ, അതായത് ടൊയോട്ടയുടെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇവിടെ വന്നാൽ കൺഫ്യൂഷൻ ആയി പോകും. അതിന് മാത്രം വണ്ടികൾ ഇവിടെ ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് കംപ്ലീറ്റ് ഇന്നോവയാണെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് എക്സ്ചേഞ്ച് വന്ന കുറച്ച് ചെറുവണ്ടികളും അതുപോലെ തന്നെ കുറച്ച് ക്രിസ്റ്റകളും കുറച്ച് ഫോർച്യൂണറും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആസ് യൂഷ്വൽ എപ്പോഴും നമ്മുടെ വീഡിയോ ഉണ്ടാവുന്ന നൂർദീൻ ഖാ, സ്വാഗതം, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതെ, നമസ്കാരം. അതെ അതെ അതെ, എല്ലാവരും സ്വാഗതം ചെയ്യാം.
എന്താണ് ഇപ്രാവശ്യം?
റോഡ് മാസ്റ്റർക്കല്ല സ്വാഗതം ചെയ്യേണ്ടത്, കസ്റ്റമറെയാണ് നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്.
അതെ, അത് നിങ്ങൾ സ്വാഗതം ചെയ്യും. നമ്മുടെ ആൾക്കാർ പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ള ആൾക്കാരാണ്.
അതെ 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 അതെ. ആ,
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ തരാൻ പറ്റുന്ന ഒരു ക്രെറ്റയുണ്ട്, കുറച്ച് ചെറുവണ്ടികളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ അതെ അതെ, അതർ ബ്രാൻഡ് നിങ്ങൾ പർച്ചേസ് ചെയ്യില്ല.
ചെറുവണ്ടികളതൊക്കെ എക്സ്ചേഞ്ച് വണ്ടി ആട്ടോ. ഒരു 5-8 വണ്ടി എക്സ്ചേഞ്ച് വണ്ടി നമ്മൾ കാണിക്കണത്. നമ്മളെ കച്ചവടം എനിക്കറിയാലോ, ഓൺലി ടൊയോട്ട. പർച്ചേസിംഗ് ഇല്ല. ഇൻഷാല്ല നമുക്ക് തുടങ്ങണം
അതെ, പുതിയൊരു സംഭവമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറയാം അല്ലേ?
ഇൻഷാല്ല.
ആ ഫുൾ ഡീറ്റെയിൽസ് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
അതെ അതെ, അതിപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയണേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ വേണം, അപ്പോഴിത് റീച്ച് ആവുള്ളൂ.
<laughs> ആ വേണം, സത്യം.
അങ്ങനെ ഉണ്ടല്ലോ, ഇത് ആവശ്യക്കാരിലേക്ക് എത്തണം.
ആ അതെ,
ഒരുപാട് ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് ആവശ്യക്കാരെടുത്തു, ഇനി ഒരുപാട് ആവശ്യക്കാരുണ്ട്.
ആ അതെ, തീർച്ചയായും.
അപ്പോൾ അവർക്ക് ഇത് സംഗതി എത്തണമല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് ചെറുവണ്ടികളിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും.
അതെ അതെ, ഇത് വന്നാണ് തുടങ്ങും നമ്മൾ.
അപ്പോൾ എന്തായാലും ക്രെറ്റ തന്നെ കാണിച്ചു കൊടുക്കാം. ക്രെറ്റ ഏതാ മോഡല്?
ക്രെറ്റ 2018 മോനെ, അത് 18 മോഡൽ, 19 രജിസ്ട്രേഷൻ.
18 18 19. ഇത് വേരിൻ്റെ SX ആ അല്ലല്ലോ,
ഇത് അല്ലല്ല, ഇത് അടിയിൽ തന്നെ നേരെ മുകളിലുള്ള ഓപ്ഷൻ.
ആ എസ് ആയിരിക്കും അല്ലേ?
ആ എസ് എസ് എസ്.
അതായത് അലവിലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അലവില് കാര്യങ്ങൾ, പിന്നെ മിററിൽ ഇൻഡിക്കേറ്റർ, പിന്നെ ഏകദേശം റൂഫ് റെയിൽ കാര്യങ്ങൾ, ഒരുവിധം ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ, അത് മാത്രമല്ല അതിൻ്റെ അകത്ത് പ്രൊജക്ടർ എല്ലാം അടക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ കേസ് ഒന്നുമില്ല, ഒരു ഡിക്കി മാത്രം മാറിയിട്ടുണ്ട്, കമ്പനിയിൽ തന്നെ മാറിയതാണ്.
ഡീസൽ അല്ലേ?
ഡീസൽ ക്രെറ്റ 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ.
ആ, റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഇല്ലല്ല, ഡിക്കി മാറിയിട്ടുണ്ട്.
ഡിക്കി മാറിയിട്ടുണ്ട് അല്ലേ? Okay okay. Diesel ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും.
മൈലേജിൻ്റെ ഒരു ബഹ്റൈക്കാരൻ ക്രെറ്റ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ, ഡീസൽ മാനുവൽ കേട്ടോ.
മാനുവൽ.
ശരി, 18 മോഡൽ അല്ലേ?
ആ, 1,20,000 കിലോമീറ്റർ ജെന്യൂൻ സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, വിലയും കൂടി കേൾക്കട്ടെ.
വില നമ്മളിതിന് 8 റുപ്യാണ് എല്ലാവരും ചോദിക്കല്.
18 വണ്ടി.
18 വണ്ടി നമുക്ക് 7.75 റുപ്യക്ക് കൊടുക്കാം.
ആ, 7,75,000 രൂപ.
7,75,000 റുപ്യക്ക് ഫുള്ള് ലോണും കിട്ടും കേട്ടോ. ഇനി ലോണിൻ്റെ ആവശ്യക്കാർക്ക് ആ ഫുൾ ലോൺ ശരാശരി നമ്മൾ പറഞ്ഞാൽ മതി, ഫുള്ള് ലോണും കിട്ടും.
ആ, അത് ഫുൾ ലോണിൻ്റെ മേലെ കയറും. അതെ, അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇത് കിടക്കണ്ടല്ലോ, ഡസ്റ്റർ
ഡസ്റ്റർ 2017 തന്നെ, 17 പിന്നെ 85-ല് പിന്നെ RXZ.
17 അല്ലേ? ആ, RXZ, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് 85 അല്ലേ?
ആ, ഏറ്റവും top end pearl white limited edition വണ്ടി.
ആ, ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്ത് ഓടിയ കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ് 1.40. ആ, ഒരു റീപ്ലേസും ഇല്ല.
1.40 അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കാം. ശരി, കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ 1.40.
1.40 അല്ലേ?
ആ, History genuine history.
ഹിസ്റ്ററി ഉണ്ടോ? ശരി, വിലയോ?
ഇത് നമുക്ക് കൊടുക്കണ വില മോനെ, നമ്മൾ ഏകദേശം 6.5 ഉറുപ്പ്യാണ് ഇതിന് എല്ലാവരും വില ആസ്ക് ചെയ്യുക.
മോഡൽ ഏതായിരുന്നു? 18 അല്ലേ?
18.
18 അല്ലേ?
നമുക്ക് 6,20,000 ഉറുപ്പ്യക്ക് ഇത് ക്ലോസ് ചെയ്യാം.
6.20-ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ 85.
85.
ആ, പേൾ വൈറ്റ് കളർ.
മോശമൊന്നുമില്ല, ഫുൾ ലോണും കിട്ടും കേട്ടോ.
ആ
അത് ന്യൂ ഷേപ്പ് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അതെ, പഴയ ഷേപ്പുള്ള 14 4 വീൽ ഡ്രൈവ് ആണിത്.
അതുപോലെ തന്നെ പഴയ ഷേപ്പുള്ള വണ്ടിയാണെങ്കിലോ?
4 wheel drive.
14 4 വീല്, അപ്പോൾ 110 PS വരും അല്ലേ?
അതെ, 1 ton 1 ton 4 wheel drive.
അതെ. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,26,000 കിലോമീറ്റർ, 1.26.
1.26. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി അതും നമുക്ക് കൊടുക്കാം.
വണ്ടി കംപ്ലൈൻറ്റ് ഉണ്ടോ അത്?
എന്ത് കംപ്ലൈൻറ്റ്, ഇന്ധനം അടിക്കുക, ഓടുക.
ആ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന്
ഇതൊക്കെ ഓൾറെഡി 5 കൊല്ലമായിട്ട് ഉപയോഗിച്ചിരുന്ന കസ്റ്റമർ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് 20 കിലോമീറ്റർ പോയാൽ കീശേരിക്കപ്പുറത്ത് അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ആ കസ്റ്റമർ ഉപയോഗിച്ചിരുന്ന 10 കൊല്ലമായിട്ട് ഓരോന്ന് ഉപയോഗിച്ചിരുന്നതാ.
ആ ശരി. അല്ല ഞാൻ അതായത് ഞാൻ ചോദിക്കും, ഞാൻ പറയുമ്പോൾ ഇത് 110 ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ.
അപ്പോൾ അവരെ കയ്യിൽ നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്തതാ. 1 ടൺ അല്ലാണ്ട് എന്താ 1 ടണ്ണും നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കണില്ലേ?
അല്ല, അതുകൊണ്ടാണ് കംപ്ലൈൻറ്റ് ഉണ്ടോ ചോദിച്ചത്.
എല്ലാ വണ്ടി എല്ലാ വേരിയന്റും ഇറങ്ങേണ്ടത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട് ഈ വാങ്ങും, കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട് കസ്റ്റമർ വാങ്ങും.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് 14 പറഞ്ഞാൽ
14 പിന്നെ 1 ടണ്ണ് 4 വീൽ ഡ്രൈവ്.
4 വീൽ ഡ്രൈവ് എന്താ വില?
ആ, ഇത് ഒറ്റ വില ഞാൻ പറയുന്നുള്ളൂ.
ആ,
ആവശ്യക്കാർക്കാണെങ്കിൽ 3,50,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ഒരു 4 വീൽ വണ്ടി എടുക്കാം അല്ലേ?
3.5 ലക്ഷം ആ 4 വീൽ വണ്ടി എടുക്കാം, അതിന് ഫുള്ള് ലോണും കിട്ടും.
അടിപൊളി.
ആ, അത് വേണ്ട, അതിപ്പോൾ പിന്നെ നമ്മൾ ബാധ്യത കൂട്ടിയാണ്ട് ആൾക്കാരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഫുൾ ലോണൊന്നല്ല, 4 റുപ്യയുടെ അടുത്ത് എന്തായാലും കയറും അല്ലേ? അതെ, മാക്സിമം ലോൺ കിട്ടും കേട്ടോ.
അതെ അതെ. ആ,
അതുപോലെ തന്നെ ഇന്നോവയുടെ ഉപയോഗം നടക്കുന്ന എന്നാൽ വില കുറഞ്ഞ
ഇന്നോവയുടെ എരട്ടിക്കയുടെ ഒക്കെ ഉപയോഗം നടക്കുന്ന ഒരു ക്രിസ്റ്റൻ്റെ ഒക്കെ ഉപയോഗം നടക്കുന്ന സിംഗിൾ ഓണർ 1,10,000 കിലോമീറ്റർ ഓടിയ റിനോൾട്ടിന്റെ എന്താ അതിന്റെ പേര് ലോഡ്ജി.
ലോഡ്ജി. ഇത് പിന്നെ കിലോമീറ്ററോ?
1,14,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ, ഗ്യാരണ്ടി പറയും.
അതെ അല്ലേ?
ഒറ്റ ഓണർ, മോഡൽ 2015-16.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞേ? 15 16 അല്ലേ?
ആ, ഇത് നല്ല നീറ്റാണെന്നല്ല, ഇത് എൻ്റെ കുടുംബക്കാരൻ എൻ്റെ നാട്ടിൽ പുതിയതിറങ്ങിയ വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
ഓൽക്ക് ഞാനൊരു ക്രിസ്റ്റ കൊടുത്ത് അതിന് എക്സ്ചേഞ്ച് ചെയ്തെടുത്താ.
അതായത് ആലോചിക്കണം, ഇത് RXZ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് ഇറങ്ങണമെന്നതിന് വില എത്രയും കരജ് 14 ലക്ഷം റുപ്യ.
അത്രയൊക്കെ ഉണ്ട് അല്ലേ?
14 ലക്ഷം റുപ്യ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അത്.
അപ്പോൾ 4 ലക്ഷം റുപ്യ കൊടുക്കും നിങ്ങൾ? എത്രയ്ക്ക് കൊടുക്കും?
എന്തിനാ നാല് ചങ്ങായിയെ, ഒറ്റ വില ഇത് ഞാൻ പറയുള്ളൂ.
ആ ശരി,
3 ലക്ഷം റുപ്യക്ക് മുതൽ കൊടുക്കും.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2015 റിനോൾട്ടിൻ്റെ ലോഡ്ജി സിംഗിൾ ഓണർ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് കാര്യം കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ വണ്ടി വെറുതെ കൊടുത്താണ്ടിച്ച്.
ആ എന്താ അല്ലേ, ആലോചിച്ച് നോക്കി നിങ്ങൾ, 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക്.
ആ, 3 ലക്ഷം റുപ്യക്ക് ഒരു ഇന്നോവൻ്റെ ഉപയോഗം നടക്കും. ആ, അല്ല മൈലേജും കാര്യങ്ങളൊക്കെ പിന്നെ എണ്ണ അടിക്കണതിനനുസരിച്ചാണല്ലേ വരല്ലേ.
അതെ, അത് മാത്രമല്ല നല്ല മൈലേജും ഉള്ള അല്ലേ? അല്ല, ഇതിനൊക്കെ ഒരു 10-16 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, അതൊക്കെ കിട്ടും. ലോഡ്ജി എന്ന് പറഞ്ഞ സാധനത്തിന് റിനോൾട്ടിൻ്റെ അതെ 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 മൈലേജ് നല്ലോണം കിട്ടും.
1.5 ഡീസൽ അത്. അതെ, അടുത്തത് ആ അത് 3 ലക്ഷം രൂപയ്ക്ക് കേട്ടോ.
അതൊക്കെ ഹൈലൈറ്റ് വില കേട്ടോ. ആ വിലക്കൊന്നും ദുന്യാവിൽ വില മുതൽ കിട്ടൂല. 3 ലക്ഷം റുപ്യ.
RXZ ആണെന്ന് ഓർക്കണം, 15 ആണെന്ന് ഓർക്കണം, സിംഗിൾ ഓണർ ആണെന്ന് ഓർക്കണം കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ഇതാ ബ്രെസ്സ ആണെങ്കിലോ
ഇത് 2017 ആണ്.
17. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാണല്ലോ.
ആ ഹെഡ്ലൈറ്റ് ഒക്കെ പ്രൊജക്ടർ ആക്കിയതാണ്.
ആ,
പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആക്കി. ഇതൊക്കെ കസ്റ്റമർ ആക്കണ വണ്ടി, നമ്മളാക്കണതല്ല. ഇതൊക്കെ നമ്മൾ ആ 17 വണ്ടി.
17 അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ മോനെ ഇത് ജെന്യൂൻ ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ട. ഒന്നര, ആ സോറി, ഇത് കിലോമീറ്റർ ജെന്യൂൻ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഒന്നര.
അതായത് ഡീസലാ അല്ലേ?
ഡീസൽ.
ഓക്കെ, ബ്രെസ്സയാണ്, ഡീസലാണ്. പിന്നെ ഇത് വേരിയൻ്റ് ബേസാ അല്ലേ?
ഇത് LDI VDIയിലേക്ക് കൺവേർട്ട് ചെയ്താണ്.
ആ, രണ്ട് ഡോർ പവർ വിൻഡോ ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
4 ഡോർ വിൻഡോ കയറ്റിയിട്ടുണ്ട്.
അതെ, സീറ്റ് കവർ ഉണ്ട്.
ആ, സീറ്റ് കവറും പിന്നെ അലൈവീലും പിന്നെ ഹെഡ്ലൈറ്റും DLR ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മോശമൊന്നുമില്ല വണ്ടി.
ഇതുമ്മ കയറ്റിയിരിക്കണേ, മോശമൊന്നുമില്ല.
അത്യാവശ്യം ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു 20 മോഡലിന് മേലേക്ക് വരുന്ന വണ്ടീൻ്റെ അല്ലേ ആ ഒരു ലുക്ക് ഉണ്ട്.
അതുണ്ട് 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 അതുണ്ട്. ഇടുപ്പുണ്ട് ഇടുപ്പുണ്ട്.
ശരി, ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്. ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. അത് പറഞ്ഞാട്ട് കൊടുത്താൽ മതി.
ആ, ബോണറ്റ് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് മാറിയില്ല, മെയിൻ ഗ്ലാസ് പക്കയാണ്, ഒറിജിനലാ.
ബോണറ്റ്, ഹെഡ്ലൈറ്റ്, ഗ്രില്ല്, ബമ്പർ എല്ലാം മാറിയതാ കേട്ടോ.
അല്ല, ഇതിപ്പോൾ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞ സാധനം ഓൾറെഡി റീപ്ലേസ് ചെയ്താണ്ടാണല്ലോ ഇപ്പോൾ ഈ സാധനം വന്നത്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട.
അതെ അതെ. ശരി, എന്താ വില?
ഇത് നമ്മൾ ഒറ്റ വില പറഞ്ഞാൽ മതി.
ഇത് 17 മോഡൽ നിങ്ങൾ?
17 LDI വണ്ടി VDIയിലേക്ക് കൺവേർട്ട് ചെയ്ത അലേവിയിലും ഈ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടി നമ്മൾ ഒറ്റ വില പറയണുള്ളൂ.
LDI. ആ ശരി. ആ,
നമുക്ക് 5,20,000 റുപ്യ കൊടുക്കാം.
5.20-ന് 17 വണ്ടി അല്ലേ?
ആ, ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, ഈ ചെറുവണ്ടികൾ നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ലോണിൻ്റെ ആവശ്യക്കാർക്ക് ഫുള്ള് ബാങ്ക് ലോൺ കൊടുക്കും.
ആ, ഒരു രൂപ പോലും മുടക്കണ്ട.
ഞാനല്ല കൊടുക്കണത്, ഒരു ഉറുപ്പ്യ മുടക്കണ്ട, വണ്ടി വന്ന് സർട്ടിഫൈ ചെയ്താൽ മതി.
അതെ, ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളല്ലേ?
ആ, ക്വാളിറ്റി ഇതൊക്കെ കസ്റ്റമർ ഉപയോഗിക്കണ വണ്ടികളല്ലേ മോനെ.
ആ
ഇതിപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് HRന്നും ഗുജറാത്തിൽ നിന്നും ഹരിയാനയിൽ നിന്നും കൊണ്ടുവന്ന വണ്ടികളല്ലല്ലോ, ഒക്കെ കേരള വണ്ടികളല്ലേ.
ശരി, അപ്പോൾ എന്തായാലും എന്താ ഈ ചെറുവണ്ടികൾ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ചെറുവണ്ടികളുടെ സെക്ഷൻ കഴിഞ്ഞ് ഇനി നമ്മുടെ സ്വന്തം ബ്രാൻഡ്, അതെ,
ഇനി നമ്മളെ ബ്രാൻഡിലേക്ക് പോവാ. നമ്മളെ സ്ഥിരം ബ്രാൻഡിലേക്കാണ് നമ്മൾ അടുത്ത് പോണത്.
ടൊയോട്ടയാണ്, ഫോർച്യൂണറാണ്.
അതെ, ഫോർച്യൂണർ.
ഇത് ഏതാ മോഡൽ?
ഇത് 2015, ഒരു 21-ന്റെ ഗെറ്റപ്പാ വണ്ടി.
ആ, 15 മോഡൽ അല്ലേ?
കാണുമ്പോൾ കണ്ടില്ലേ, ഹെഡ്ലൈറ്റും ഗ്രില്ലും ഒക്കെ ഭയങ്കര നിറമുണ്ട്, ചുരുക്കിൻ്റെ ഒരു കൊട്ടെ.
നല്ല നീറ്റ് ഇൻറ്റീരിയറും ഒരുവിധം നല്ല കണ്ടീഷനുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ അല്ലേ?
ഫ്രണ്ട് അല്ല, 4 ടയറും പുത്തൻ ടയർ. ഫ്രണ്ട് രണ്ടെന്ന് പറയരുത്, 4 ടയറും പുത്തൻ ടയർ.
അതെ.
ആ, 15 ഇതിനകത്തുള്ള കിലോമീറ്റർ ജെന്യൂൻ അല്ല എന്ന് പറഞ്ഞാൽ മതി.
ഇത് 15 കിലോമീറ്ററോ?
നമ്മൾ ഇതിലുള്ള 1.80 ആണ്.
ആ, 1.80 അല്ലേ?
ആ, വണ്ടിക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഇല്ലല്ല.
ഓക്കെ. പിന്നെ ഇത് 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
2 വീൽ ഓട്ടോമാറ്റിക് 2015 മോഡൽ HR re registration വണ്ടി. ആ, എന്ത് വില ഉണ്ടാവും ഒരു ശരാശരി?
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം പറ നിങ്ങള്?
അല്ല, ഇജ്ജൊന്ന് പറഞ്ഞാൽ മതി, എനിക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
ഒരു 10-12 ലക്ഷം റുപ്യക്ക് കൊടുക്കുമോ?
എനിക്കൊരു പെണ്ണും കൂടിയും കെട്ടിച്ചു തരും ഞാൻ 12 ലക്ഷം റുപ്യക്ക്. ഇതിന് ടാക്സ് അടച്ചത് 2,46,000 റുപ്യ.
പറയ്.
അതിൻ്റെ ടാക്സിൻ്റെ റെസീറ്റ് എനിക്ക് ഞാൻ കാണിച്ചു തരും. ഇത് എല്ലാവരും ഇതിന് 14 13.5 ചോദിച്ചു.
ശരി, ഇതിപ്പോ ആ ശരി, പറ എത്ര?
നമ്മളൊരൊറ്റ വിലയ്ക്ക് മുതൽ കൊടുക്കും.
ആ
ആവശ്യക്കാർക്കും അത്യാവശ്യക്കാർക്കും കൊടുക്കാനുള്ള വിലയാണ് നമ്മൾ പറയുന്നത്.
ആ,
12,50,000 റുപ്യക്ക് മുതൽ നമ്മൾ കൊടുക്കും.
അടിപൊളി.
15 വണ്ടിയായിട്ടാണ് കൊടുക്കണേ.
15 മോഡൽ വണ്ടി.
15 2 വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണറായി വിലക്ക് കൊടുക്കണത്.
ഞാൻ പറഞ്ഞിടത്തേക്ക് ഏകദേശം എത്തി.
അല്ല, ഇജ്ജെത്തനല്ല ജോലി. ജനങ്ങളൊന്ന് കമ്പയർ ചെയ്യട്ടെ മോനെ.
അതെ,
ജനങ്ങൾ ഇത് എൻ്റെ അടുത്തും എൻ്റെ അടുത്ത് മാത്രമല്ലല്ലോ വീഡിയോയും വണ്ടിയുള്ളത്.
അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 2015 ഇത്രയും വൃത്തിയുള്ള വണ്ടിയാണ് നിങ്ങൾക്ക്.
ആ, ഒരു 100 ഉറുപ്പ്യൻ്റെ ഒരു സംഗതി ഞാൻ ചെയ്യാൻ ബാക്കിയില്ല.
ആ, അത് പുത്തൻ രണ്ട് ഫ്രണ്ടിൽ രണ്ട് ടയറും കിടപ്പുണ്ട് കേട്ടോ.
4 ടയർ പുത്തൻ, എന്തിനാ രണ്ടെണ്ണാക്കണം?
ആ സോറി, 4.
4 ഞാൻ ഇട്ടതാണ്, അതുകൊണ്ട് അങ്ങനെ പറയണത്.
അതെ ശരി.
ഞാൻ ഇട്ട ടയറാ.
അപ്പോൾ 15 വണ്ടി നിങ്ങൾക്ക് വെറും 12.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ, 12.5 ലക്ഷം ഉറുപ്പ്യക്ക്.
ഫുൾ ലോണും കിട്ടും.
അതെ, ഫുള്ളൊന്നും പറയണ്ട. എന്തെങ്കിലുമൊക്കെ ഒരു മുടക്കോലും മുടക്കിക്കോട്ടെ, അപ്പോൾ ഓർക്ക് ഇത് അടക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫുള്ള് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താവില്ല.
അല്ലെങ്കിലും അല്ല, ഫുൾ ലോൺ കൊടുത്താൽ അടയ്ക്കാനുള്ള ഇൻട്രസ്റ്റിന് മറ്റു ബാങ്കുകാരുണ്ടായിക്കോളൂ.
അല്ല, അത് ഓരോ അടച്ചോട്ടെ, നമ്മളറിയേണ്ട ആവശ്യമില്ല.
അതെ ശരി.
ബാങ്കായി പോലെ പാടായി, നമുക്ക് കയ്യിൽ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി അടുത്ത ഇതാണെങ്കിലോ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാണ് 15.
15.
ആ, 15 4 വീല് ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി.
ആ, 4 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഇനി ഓഫ് റോഡും ഓൺ റോഡൊക്കെ കയറേണ്ടിവർക്ക് എന്ത് ചെയ്യുക, 4 വീല് ഫോർച്യൂണർ കിട്ടിയില്ല എന്ന് പറയണ്ട.
ആ, അത്യാവശ്യം നല്ല neat black, full black interior അല്ലേ?
നല്ല neat, high quality full quality വണ്ടിയാ.
അതായത് 4 വീൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
പിന്നെ ഇത് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. 1,80,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററും പറഞ്ഞാളാ. ആ ആ ആ
ജെനുവിനാ അല്ലേ? വണ്ടി നല്ല നീറ്റാട്ടോ. അതായത് ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. ആ
നമ്മളെ ഒരു വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്നും കാണിച്ചില്ല, എല്ലാം അയച്ചു കൊടുക്കണേ.
എല്ലാ വണ്ടിയും നമ്മൾ പറയലുണ്ട്. ചിലപ്പം കുട്ടികൾ തിരക്കാകുമ്പോൾ, പെരുന്തിരക്കാകുമ്പോൾ ചിലപ്പം ഫോൺ എടുക്കൂല. വാട്സപ്പിൽ ഒന്ന് വോയിസ് വിട്ടാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ കാറ്റലോഗ് നമ്പർ ഉണ്ട്, കൊടുക്കണ നമ്പറിലൊക്കെ കാറ്റലോഗ് ഉണ്ട്.
ആ ശരി ശരി,
അതിലൊരു ആയി വിട്ടാൽ നമ്മൾ ലിങ്ക് തന്നെ ഇങ്ങോട്ട് വരും.
ഓക്കെ
പിന്നെ ഒരു ആവശ്യക്കാരനാണെങ്കിൽ നിങ്ങൾ വിളിച്ചൊന്നും വേണ്ട, ഇങ്ങോട്ട് പോന്നാൽ മതി. ഏതെങ്കിലും ഒരു മുതൽ ഞങ്ങൾക്ക് തരും.
ശരി. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത് 16 രജിസ്ട്രേഷൻ ഉണ്ട് ഇത്.
15 മോഡൽ 16 രജിസ്ട്രേഷൻ. ആ
ആ, അതായത് 11/2/2016 രജിസ്ട്രേഷൻ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് ഒറ്റ വില പറയുള്ളൂ, രണ്ടാമതൊരു വില ഇതിനില്ല.
ആ ശരി,
15 ലക്ഷം റുപ്യക്ക് 4 വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ, 16 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
അതും 16 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ? ഇതിപ്പോൾ പേപ്പറായോ ഇവിടെ?
ഇതൊക്കെ KL. ഇവിടെ നമ്മൾ KL ആകാത്ത കച്ചവടം ചെയ്യൂല, ചൊറക്ക് കഴിയൂല.
അതെ.
എന്താ പറയുക, ഏതെങ്കിലും ഒരു വണ്ടി എന്താ പറയുക, ഒരുപാട് ആൾക്കാർ തെങ്ങുമ്പോൾ കയറും, എല്ലാവരും ബുക്കൂല, ആരോ ഒരാൾ ബുക്കും എന്ന മാതിരിയാണ് ഈ NOC കച്ചവടം.
ആ ശരി, അതായത് 15 ഓട്ടോമാറ്റിക് 4 വീലർ റയർ സാധനം അല്ലേ?
10 എണ്ണം കൊടുത്താൽ ഒന്നും ചിലപ്പോൾ NOC കിട്ടൂല. അതെ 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 അതെ.
അത് നിങ്ങൾക്ക് 15 ലക്ഷം റുപ്യക്ക് കിട്ടും. മാക്സിമം ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റ ആണെങ്കിലോ
ഇത് 2019 G+ Crysta.
19 G plus, G4 പോലെ തന്നെ അല്ലേ?
അതെ. അല്ലല്ല, ഇത് G+ പറയുമ്പോൾ മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ, വീല് വരെ മിറർ ഫോൾഡിങ് വരൂല, അത് G+ലേ വരുള്ളൂ.
അതെ അല്ലേ?
ആ ഇത് ഒരു മാറ്റമില്ല.
വേറെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ നിലവിൽ ഈ വണ്ടി.
ശരിക്കും
ആ ശരിക്കും ഇത് ഡൽഹി വണ്ടിയാണ്, ഓൾറെഡി NOCന്റെ കയ്യിലുണ്ട്. ഇത് KL 71 നമ്പറാക്കിയിട്ട് കൊടുക്കും.
നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ കേട്ടോ.
2019 ക്രിസ്റ്റനെ അപേക്ഷിച്ച് നല്ല വണ്ടി.
അല്ല, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീന്റെ ഓപ്ഷൻസ് എല്ലാം ഉണ്ടല്ലോ ഇതിൽ.
അല്ല, വീന്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റാറിങ്ങുമ്പോൾ വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരും, പിന്നെ കമ്പനി സ്റ്റീരിയോ വരും, അതൊക്കെ തന്നെയാണ് ഈ G+ൽ വരിക.
ആ
മിറർ ഫോൾഡ് ആവും.
ആ പിന്നെ ഇതിനകത്ത് മറ്റേ പ്രൊജക്ടർ ഇല്ല അല്ലേ?
ഏത് ആ പ്രൊജക്ടർ അല്ല, അതിന് വേണ്ടിയവർക്ക് നമുക്ക് വെച്ച് കൊടുക്കാം.
ശരി, ഇതിപ്പം മറ്റേ 2019 19 G plus 6-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
19 G+. അതെ.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞാൽ 70,000.
കിലോമീറ്റർ 75,000 കിലോമീറ്റർ, 50,000 കിലോമീറ്ററിൽ കമ്പനി ലാസ്റ്റ് 2023 കയറി.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
അത് 2 കൊല്ലമായിട്ട് കിലോമീറ്റർ കമ്പനിയിലില്ല, പുറത്തേ ഉള്ളൂ.
ആ ശരി, വേറെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ആ ഒരു റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടിയാ.
ഫ്രണ്ടൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ?
ഫ്രണ്ട് പിന്നെ നമ്മൾ മാറ്റിയത്, അതിൻ്റെയൊക്കെ ഇത് 10-50 നമ്മളിപ്പോൾ സ്റ്റോക്ക് അയക്കണത് വിറ്റാ വരെ വില കിട്ടൂല.
ആ ആ ഒരു ലോഗോ വെച്ച് കൊടുക്കണേ.
അതൊക്കെ വെക്കും. അത് പോളീസൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടേ വണ്ടി കൊടുക്കുള്ളൂ.
ശരി, എന്താ വില?
ഇത് നമ്മളൊരു വില പറഞ്ഞാൽ മതി, 15.25 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, അതായത് പേപ്പർ ആക്കിയിട്ട് 15,25,000 രൂപ.
KL രജിസ്റ്റർ ചെയ്ത് പുതിയ ഇൻഷൂർ ഫസ്റ്റ് ക്ലാസ് കെട്ടി കൊടുക്കണ വില അതൊക്കെ പറയാം.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഇജ്ജ് പറഞ്ഞ മാതിരിയൊക്കെ G4 ആണ്. ഇതിൽ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ, പിന്നെ 24 അലൈവിയിൽ എല്ലാ സാധനവും, സെറ്റിൻ്റെ സീറ്റും കാര്യങ്ങളും ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ കയറ്റി ഒരു 3 ലക്ഷം റുപ്യൻ്റെ ഫിറ്റിങ്സ് ഉണ്ട്.
ആ
നമ്മളിങ്ങനെ ഓരോന്ന് കൂട്ടി വരുമ്പോൾ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് പണിതു അല്ലേ? ഇത് പിന്നെ മോഡൽ ഏതാ പറഞ്ഞെങ്കിൽ
മോഡൽ 2017 G4 automatic.
G4 automatic ആണ്.
ആ
ഇൻറ്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ്.
അതെ
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇപ്പം സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ. അത് വേണ്ടിയവർക്ക് നമുക്ക് നിർബന്ധമുള്ളതൊക്കെ ആവും വെച്ച് കൊടുക്കാം.
അതെ.
ആ സംവിധാനങ്ങളെല്ലാം നമ്മളെടുത്തിട്ടുണ്ട്.
ഇത് കിലോമീറ്ററോ?
Kilometre 2.20 proper service.
Correct history ഉണ്ടോ?
Oh correct history, zero claim.
അടിപൊളി.
ആ ഇതിൻ്റെ വില എല്ലാവരും 10,000 18 ചോദിച്ചു.
എന്ത് വില ഉണ്ട്? ആ,
ഞമ്മക്കാവൊന്നും വേണ്ട, നമ്മൾ 16 റുപ്യട്ടേ കൊടുക്കാം.
അതായത് 17 മോഡൽ G4 automatic.
ആ ഇത് എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ പൈസ നമ്മൾ ചോദിക്കണല്ലോ. രണ്ടോടൊക്കെ ഹെഡ്ലൈറ്റ് അടക്കം പ്രൊജക്ടർ, അത് headlight, wheel, diamond cut wheel കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ. ഇത് റിയൻ അല്ലേ?
ഒറിജിനൽ കേരള ബൈ, ഒറിജിനൽ കേരള വണ്ടി.
ആ സോറി, ഒറിജിനൽ കേരള.
ആ ഒറിജിനൽ കേരള.
അതാ ഞാൻ ചോദിച്ചത്, 16 എന്ന് പറയുമ്പോൾ റിയാണ് വില കൂടുതലാണല്ലോ.
അതെ അതെ. 17 ഒറിജിനൽ കേരള G4 automatic 16 ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കും.
അതാണ് 16 ലക്ഷം റുപ്യക്ക്. ആ, അതായത് ഇനി ഒരു ലിമിറ്റഡ് എഡിഷൻ സാധനം,
ലിമിറ്റഡ് എഡിഷൻ, അത് അതേമാതിരി തന്നെ ടൂറിംഗ് സ്പോട്ട്.
ടൂറിംഗ് സ്പോട്ട്.
അതെ അതെ.
ടൂറിംഗ് സ്പോട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 ലക്ഷം രൂപ സെഡിനേക്കാൾ, അത് സെഡ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റാണ് ഏറ്റവും ഫുൾ എന്നാണ് പറയുക.
കമ്പനിയിൽ വിലയേറുള്ള വണ്ടിയാ.
പക്ഷേ എങ്കിലും
ആ ഇതിലെന്താ പറയുക, നമുക്കറിയാത്ത ഇൽമ വരെ പഠിക്കാൻ പറ്റും. ഇതിലൊരു ഗിയർ ഏറുണ്ട്, അത് എനിക്കറിയോ? എനിക്കറിയില്ലല്ലോ. അത് 6 ഗിയർ ഉണ്ടാവും ടൂറിസ്റ്റ് സ്പോട്ടിന്.
6 ഗിയർ ഉണ്ട്. അതെ അല്ലേ?
ആ 2018-ന് ശേഷമുള്ള വണ്ടിക്ക് 6 ഗിയർ വരും.
ഇത് മാനുവൽ അല്ലേ?
മാനുവൽ 2.4 6 ഗിയർ വരും.
മാനുവലിൽ 2.4 തന്നെയാ. ഓക്കെ, 6 ഗിയർ വരും അല്ലേ? അടിപൊളി, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
അപ്പോൾ ഒരു പുതിയ പഠനം വെച്ച് പഠിച്ചാലേ ഒരു 500 റുപ്യ ഗൂഗിൾ പേ ചെയ്തോണ്ടി നമ്പറിൽ കേട്ടാ.
അതെ, അത് ഞാൻ നോക്കിയില്ല. <laughs> ശരി, ഇതെന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആ ഒരു റീപ്ലേസും ഇല്ല, ഒരു ഡിക്കി മാത്രം കമ്പനിയിൽ നിന്ന് മാറിയാണ്.
അത് റീപ്ലേസ് അല്ല അപ്പോൾ.
അതിപ്പോൾ ഒരു മേജർ കേസാണ് ബൈ. ഒരു ഡിക്ക് മാറുക ബമ്പർ മാറുക പറഞ്ഞാൽ മേജർ അല്ലാതെ പഠിച്ചോ.
<laughs> ആ,
ഈ ഫുൾ കവർ ഇൻഷുറൻസ് എന്തിനാ വണ്ടിക്ക്? ഒരു ഡിക്ക് മാറി, ഒരു ബമ്പർ മാറി, ഒരു ലൈറ്റ് മാറി, ഇതൊന്നും ഞാൻ മേജറിൽ കൂട്ടൂല.
എന്തിനാ? ശരി, ഇത് മോഡലേതാ നിങ്ങൾ പറഞ്ഞേ?
മോഡൽ 2018. ആ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് 90,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസാണ് വണ്ടി.
18 അല്ലേ? 18-ല് ആ അത്ര ഓടിയുള്ളൂ അല്ലേ?
90,000 കിലോമീറ്റർ അമാന ടയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് പൈസ തന്നാൽ മതി.
പേപ്പർ ആയതല്ലേ?
KL വണ്ടി ബായി, ഒറിജിനൽ കേരള.
കേരള വണ്ടിയാ?
ആ
അടിപൊളി. ആ, എന്ത് വില ഉണ്ട്?
ഇത് നമ്മൾ 18.5 ഉറുപ്പ്യാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച നമുക്ക് ചെയ്യാം.
പക്ഷെ അത് ആ മുതലുണ്ടല്ലേ അത്? Low kilometer, അതും ഒറിജിനൽ കേരള, നീറ്റ് വണ്ടി കേട്ടോ.
പിന്നെ ഈ ജാതിയിൽ തെരഞ്ഞെടുന്നാൽ കിട്ടൂല. ഒറിജിനൽ കേരള നീറ്റ് വണ്ടി.
അത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ.
അതെ അതെ അതെ, ടൂറിസ്റ്റ് സ്പോട്ടിലേ ഉള്ളൂ ഈ റെഡ് കളർ.
ഈ കളർ ഈ ഒരു സാധനത്തിൽ മാത്രമേ ഉള്ളൂ തന്നെ അല്ലേ? ഇനി അടുത്ത സെയിം സാധനം ഒന്നുകൂടി ഉണ്ടല്ലോ,
ഇത് ഒറിജിനൽ കേരള 2017 Automatic tourist spot.
17 അല്ലേ? Automatic ആണ്.
ആ അതെ അതെ,
ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ ബ്ലാക്ക് സീറ്റ് എല്ലാം അടിപൊളി കേട്ടോ. ഇതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ശരിക്കും ഇലക്ട്രിക്കലി വരും അല്ലേ?
അത് വരും, അത് വരും. ടൂറിസ്റ്റ് സ്പോട്ട് ഓട്ടോമാറ്റിക്കിനൊക്കെ അത് വരും.
അടിപൊളി. ഇത് കിലോമീറ്ററോ?
ഇത് സെഡിൻ്റെ മേലുള്ള സാധനമല്ലേ, സെഡ് ഓപ്ഷൻ്റെ മേലുള്ള സാധനമാണല്ലോ ഈ ടൂറിസ്റ്റ് സ്പോട്ട്.
അതെ അതെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40, പ്രോപ്പർ സർവീസ്, ഒറ്റ ഓണർ.
ആ, ആക്സിഡൻറ്റ് ഒന്നുമില്ല.
മേജർ ഇല്ല, മൈനറായിട്ട് ഈ ഒരു ബമ്പറും ഹെഡ്ലൈറ്റും കമ്പനിയിൽ നിന്ന് മാറിയത്. അതൊക്കെ ഇപ്പോൾ നമ്മളെന്താ പറയുക, മറച്ച് വെച്ചിട്ട് കാര്യമില്ല.
ആ,
ആൾക്കാരോട് മറച്ച് വെച്ചാണ് എന്താ പറയുക, ജോളെ തൊള്ളിലെ കേൾക്കാനൊന്നും ഇവിടെ നമുക്ക് കഴിയൂല.
ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ കാണൂലേ, പിന്നെന്താ.
ആ അതുകൊണ്ട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞു കൊടുക്കുക. 100 വട്ടം കബൂലുള്ളവർക്ക് അഹ്ലം സഹലൻ, അതാ നമ്മളെ കച്ചവടം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ?
കിലോമീറ്റർ 1.40, പ്രോപ്പർ സർവീസ്, ഒറ്റ ഓണർ വണ്ടി. ആ ഇതിൻ്റെ നമ്പർ ഹൈലൈറ്റ് ഉണ്ട്, 66666.
ഓക്കെ, എന്താ വില? ആയിക്കോട്ടെ, വിലയോ?
ആ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 20 റുപ്യ എല്ലാവരും ചോദിച്ചു.
ആ ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
നമ്മളൊരൊറ്റ വില ഇതിന് പറയുള്ളൂ, 19 റുപ്യ നമുക്ക് കൊടുക്കാം. 17 ഒറിജിനൽ കേരള വണ്ടി.
17 ഒറിജിനൽ കേരള, അതും ഓട്ടോമാറ്റിക് അല്ലേ?
ആ അത് ഓട്ടോമാറ്റിക് ടൂറിസ്റ്റ് സ്പോട്ട്.
ശരി, ഇനി ഇതാണെങ്കിലോ G4
ഇത് 2017 ഒറിജിനൽ കേരള.
കേരള വണ്ടി ഇപ്രാവശ്യം കുറേ ഉണ്ടല്ലോ.
ആ ഇപ്രാവശ്യം കേരള വണ്ടി കുറേ ഉണ്ട്. നമ്മളെന്തായാലോ നമ്മളെ വണ്ടികൾ കുറേ NOC ആയി വരാണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ വണ്ടികൾ കുറേ പർച്ചേസ് ചെയ്തിട്ട് ഇപ്രാവശ്യം.
ആ ശരി, ഒറിജിനൽ കേരള 2017 G4 ആണ്.
അതെ,
കിലോമീറ്ററോ?
G4 original G4 1,23,000 kilometre genuine kilometre, ജെന്യൂൻ സർവീസുള്ള വണ്ടിയാണ്.
history ഉണ്ട്.
കേരള വണ്ടിയല്ല, KL 11 registration ഉള്ള വണ്ടിയാണ്, കോഴിക്കോടൻ വണ്ടി.
റീപ്ലേസോ?
ഒരു റീപ്ലേസും ഇല്ല, സീറോ ക്ലെയിം.
ഓക്കെ, എന്താ വില?
ഒറ്റ വില ഇതിനും പറഞ്ഞാൽ മതി, 15.75 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, 15,25,000 രൂപ.
75,000 മുക്കാൽ എന്ന് പറഞ്ഞാൽ 75 എന്നാ ഞങ്ങൾ പഠിച്ച്.
സോറി, ആ 15,75 അല്ലേ?
ആ
അതും 17 മോഡൽ ക്വാളിറ്റിയുള്ള വണ്ടി.
ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ അതിലും വലിയൊരു ക്വാളിറ്റി ഒക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ മോനെ.
അതെ, ക്രിസ്റ്റൽ ഒരെണ്ണം കൂടി കാണിച്ചാൽ ഇതാണെങ്കിലോ
ഇത് ഗ്രേ കളർ 2017 വണ്ടി. ആ ഇത് 13 റുപ്യക്ക് നമ്മൾ KL ആക്കി കൊടുക്കുകയാണ്.
17 അല്ലേ? 17 മോഡൽ G4 13 ലക്ഷം രൂപ.
13 റുപ്യക്ക് KL ആക്കിയിട്ടുള്ള കച്ചവടം.
ആ, അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഇത്രയും വണ്ടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇന്നോവ അല്ല,
അല്ലല്ലല്ലല്ലല്ല, എന്തിനാ ഇത്രയും വണ്ടി? ഇത്രയും വണ്ടി ഇനി നമ്മളടുത്ത് ക്രിസ്ത്യൻ ഫോർച്യൂണറും കിടക്കുന്നുണ്ട്. ഇത് ആ വീഡിയോയിൽ അത് എന്താ നമ്മളടുത്ത് touching, painting, polishing, servicing, NOC ആകാത്ത വണ്ടിയൊന്നും നമ്മളിവിടെ കൊണ്ടുവന്ന് കയറ്റി വെക്കൂല.
ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്ര എണ്ണം കാണിക്കുന്നുള്ളൂ. ആ അതെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ടൊയോട്ട വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ കളയേണ്ടത്. ഇവിടെ കുറേ എണ്ണം കിടപ്പുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ആ എക്സ്ചേഞ്ച് വണ്ടികളൊന്നും മിസ്സാക്കണ്ട അല്ലേ?
അതെ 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 അതെ.
എന്നാൽ പിന്നെ വേറെ ബാക്കോട്ട് വിട്ടോ.
ആ ബാക്കിൽ കുറച്ച് നമ്മളെ ഇന്നോവകളും നമ്മളെ സെയിം ബ്രാൻഡുകളൊക്കെ ഉണ്ടാവും. ഒന്ന് കണ്ണോടിച്ചാലേ ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയാൽ ജനങ്ങൾ കണ്ടില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
ആ, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാ അല്ലേ? അതെ, അതാ ഒരു സ്വിഫ്റ്റ് എടുക്കണ്ടല്ലോ.
ആ ഡിസയർ 2011.
11 ഡിസയറാ?
ആ 11 ഡിസയർ 26-ൽ റീടെസ്റ്റ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡീസലാ?
Diesel VDI.
ആയിക്കോട്ടെ. ഇതിപ്പോ പിന്നെ കിലോമീറ്റർ ഒന്നും പറയണ്ട അല്ലേ?
കിലോമീറ്റർ ഒന്നും നമ്മൾ പറയണ്ട. ഇതിലുള്ള 1.67 ആണ്.
ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
എന്താ വില?
ഇത് നമുക്ക് 2 റുപ്യക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് 11 വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ആ 11 വണ്ടി. ആ ഇത് 2012 എർട്ടിഗ.
അതുപോലെ തന്നെ എർട്ടിഗയാണെങ്കിലോ?
എക്സ്ചേഞ്ച് വണ്ടികളാട്ടതൊക്കെ.
ആ, ഇത് 12 മോഡലാ, നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ 12 എർട്ടിഗ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗ്രേ കളർ നല്ല ക്വാളിറ്റി വണ്ടി. ഫാൻസി നമ്പർ 1122 നമ്പറൊക്കെയാണ്.
ഡീസലാണ്, ഡീസലാണ്, VDI ആണ്.
VDI ആണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മളൊരൊറ്റ വില ഇതും പറഞ്ഞ് അവസാനിപ്പിക്കുക.
ആ, 3.5 ഉറുപ്പിക്ക് 2012 എർട്ടിഗ അല്ലേ?
3.5 റുപ്യക്ക് കൊടുക്കാം നമുക്ക്. അതെ. ആ
ഇനി അങ്ങോട്ട് കുറച്ച് സാധാ ഇന്നോവകൾ കാണിച്ചു തരാം.
ഇന്നോവകൾ ഇതാ 2013 ഇന്നോവയാണ്.
ആ ആ 13 ഇന്നോവ 6 രൂപയ്ക്ക്.
നമുക്ക് 6 റുപ്യക്ക് കൊടുക്കാം. റീ വണ്ടി 6 രൂപക്ക് കൊടുക്കാം.
ആ, കിലോമീറ്റർ ഒന്നും പറയാത്തത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ആ അതെ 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 അതെ.
ഒറിജിനൽ കിലോമീറ്റർ ആണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കേ. ഇതാണെങ്കിലോ?
ഇത് 2009 ഇന്നോവയാണ്.
ഇത് 9 മോഡലാ.
9ആണ്. പക്ഷേ ഇതെന്താ പറയുക, ഇതിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്.
ആ,
ഓനോടൊക്കെ കണ്ട് പണിത് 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 കുട്ടപ്പനാക്കിയാണ് വണ്ടി.
ഇത് വേറെ ലെവലാക്കി വെച്ചേക്കല്ലോ.
ആ 2009 എഴുതി വെക്കണം.
ആ, പറയാനുണ്ടോ? അത് ഇന്റീരിയറൊക്കെ അടിപൊളി ഇന്റീരിയർ കേട്ടോ.
2009 10 രജിസ്ട്രേഷൻ 30 വരെ പേപ്പർ ഉണ്ട്.
ശരി, എന്താ വില?
പക്ഷെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ.
ആ,
4.75 കുറച്ചോൻ തരൂല.
4.75 അല്ലേ? അത് എന്താ പറയുക, ക്വാളിറ്റി വേണമെങ്കിൽ എടുത്തോളാം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 വി വണ്ടി. ആ ആ
14 മോഡൽ വി ആണല്ലേ? നല്ല നീറ്റാണല്ലോ വണ്ടി.
12 വി വണ്ടി, 12 വി വണ്ടി. ആ 12 വി വണ്ടി, ഗ്രേ കളറ്, ടൈപ്പ് 4 ആക്കിയിട്ടുണ്ട്.
12. ആ, ടൈപ്പ് 4 ആക്കിയിട്ടുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, മേജർ ഒന്നുമില്ല.
ആ, മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ,
പിന്നെ ഇപ്പൊ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, മേജറും മൈനറും ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കാതെ ഒരാളെയും ഇവിടുന്ന് വിടൂല. ഇനി കൊണ്ടുപോയിട്ട് ഒരാൾ പ്രശ്നം ഉണ്ടാകുന്ന അതും നമ്മൾ പരിഹരിച്ചു കൊടുക്കും.
അത്രേ ഉള്ളൂ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതൊക്കെ ഓലൊക്കെ കൊണ്ടുപോയിട്ട് നല്ല പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞെങ്കിൽ അടുത്ത കച്ചവടം നടക്കുള്ളൂ.
അല്ല, അത് നമ്മൾ വില പറഞ്ഞില്ലല്ലോ.
അത് നമ്മൾ ഈ 7 റുപ്യ, 7 റുപ്യ.
7 ലക്ഷം രൂപ, അതായത് 12.
ഇനി എന്തേലും 12 വി എന്തേലും കുറച്ച് ഇഞ്ഞും കൊടുക്കാം.
അടിപൊളി.
ആ ഇതാണെങ്കിൽ 14 സെഡ് ഇന്നോവ, 14 സെഡ് അന്നത്തെ ടോപ്പ് എൻഡ്.
ഇനി ഇതാണെങ്കിലോ മോഡൽ ഏതാ? 14 സെഡ്, അന്നത്തെ ടോപ്പിൻ്റെ. ആ
ഇതിന് മൈനസ് റീപ്ലേസ് ഉണ്ട്, റീവണ്ടിയാണ്, മൈനസ് റീപ്ലേസുകളുണ്ട്.
ആ,
ഇത് നമുക്കൊരു ആവശ്യക്കാരന് ഫുള്ള് ലോണിൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്കൊരു 9 റുപ്യക്കാണ് കൊടുക്കാം. 14 സെഡ്.
14 സെഡ് 9 ലക്ഷം രൂപയ്ക്ക്, അതും ഫുൾ ലോണിൽ.
അതെ അതെ അതെ. ഫുള്ള് ലോണ് നല്ല പ്രൊഫൈലുള്ള ആൾക്ക് കിട്ടും.
അടിപൊളി. നൂറിരിക്കാം.
ആ 13 ഇന്നോവയാണ് അടുത്ത് നമ്മൾ കാണിക്കുന്നത്.
അപ്പം എന്തായാലും കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ? ഇവിടെ ഒരു മൂന്നാല് വണ്ടി കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചൊക്കെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ അതെ. ഇന്നോവ മൂന്നാലെണ്ണം നല്ല മുകളിലത് 50 ഇന്നോവ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
അല്ല, അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ലേ?
അതെ അതെ അതെ. ഇന്നോവന്റെ ആവശ്യക്കാരാണെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമില്ല.
ആ, അതാണ്,
ഏതെങ്കിലും ഒരു വണ്ടി ഞാൻ തരും. 2.25 റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് എൻ്റെ അടുത്ത് ഇന്നോവ.
അത്രേ ഉള്ളൂ.
2,25,000 റുപ്യ തൊട്ട് ഇന്നോവ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏകദേശം ഒരു 10-11 ലക്ഷം റുപ്യ വരെയുള്ള 16 വരെയുള്ള വണ്ടികൾ നമ്മളെ കയ്യിലുണ്ട്.
ശരി, ഇതിപ്പോൾ ഏതാ മോഡല്? ശരി, ഇതിപ്പോൾ ഏതാ മോഡല്?
വി ഉണ്ട്, G4 ഉണ്ട്, Z ഉണ്ട്, G2 ഉണ്ട്, G3 ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അടിപൊളി. ഇതേതാ മോഡൽ പറ?
ഇത് 2013 6.25 റുപ്യക്ക് നമ്മൾ കൊടുത്തു വിടും.
13 G4, 6,25,000 രൂപയ്ക്ക് അല്ലേ?
ആ G4. ആ ആ ഇത് 12 ടാക്സിയാണ്, ടാക്സി.
ഇതാണെങ്കിലോ? ടാസ്കിയാണ്.
ആ, ടാക്സി വണ്ടി വേണ്ടവർക്ക് നമുക്ക് കൊടുക്കാം.
ടാസ്കി വണ്ടി വേണ്ടവർ നോക്കിക്കോളൂ. 12
ഓണർഷിപ്പ് ലേസ് അധികം ഉണ്ട്, പക്ഷേ ചെറിയൊരു പൈസക്ക് കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി, വി വണ്ടി, വി വണ്ടി.
12 ഒറിജിനൽ കേരള. കിലോമീറ്ററോ? കിലോ
കിലോമീറ്റർ ഒക്കെ നല്ലോണം ഓടിയുണ്ടാവും. ഇത് ടാക്സി അല്ല, ഓടിക്കൊണ്ടേയിരിക്കും.
അതെ അല്ലേ?
ആ, ഇത് നമ്മൾ 7 ഉറുപ്പ്യക്ക് കേരള വണ്ടി ഒറിജിനൽ ബി വണ്ടി കൊടുക്കാം.
ശരി, ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ? 7 രൂപ.
7 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, വലിയ കുറവൊന്നുമില്ലല്ലോ അപ്പോൾ.
പിന്നെ 8.5 ഉറുപ്പ്യ കൊടുക്കേണ്ട കേരള വണ്ടിക്ക്.
ആ,
നമ്മളിപ്പോൾ സാധാരണ കേരള വണ്ടി വിൽക്കണ വില എനിക്കറിയില്ലേ?
അപ്പോൾ ഇതിൽ എന്തെങ്കിലും കുറയാനുണ്ടോ ഇനി?
ആൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അതിൽ കുറവൊന്നുമില്ല അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇനി ഒരു ഇന്നോവയും കൂടി കാണിച്ചു തരാം.
ഇത് 2011 ഇന്നോവ.
ഇതോ? 11 ആണ്.
ആ, ഒറ്റ വില പറഞ്ഞാൽ മതി. ടൈപ്പ് 4 വൈറ്റ് കളർ ഓഫർ പ്രൈസിലാണ് കൊടുക്കുകയാണ്.
ആ,
4 ഉറുപ്പ്യക്ക് കൊടുക്കാം ടൈപ്പ് 4 ഇന്നോവ.
4 ലക്ഷം രൂപയ്ക്ക് ടൈപ്പ് 4 വണ്ടി അല്ലേ?
ആ, 4 ഉറുപ്പ്യക്ക് 2011 ഇന്നോവ കൊടുക്കാം.
ക്വാളിറ്റിയുള്ള വണ്ടി.
Quality high quality.
ഇനി ഒരു എർട്ടിഗ കാണിച്ചാൽ ഇതോ?
എർട്ടിക 2015.
15 ആണ്.
ആ, കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,06,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? 1.6 അല്ലേ?
ആ, ഡീസൽ VDI.
ഇത് ഡീസലാ? VDI അല്ലേ? കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,06,000. ഇതൊക്കെ നമ്മൾ കോഴിക്കോട് പേരാമ്പ്രക്കാരെ കയ്യിൽ നിന്ന് എക്സ്ചേഞ്ചിന് എടുത്ത വണ്ടിയാണ്.
എന്തൊക്കെ വില?
ഇത് നമുക്ക് 4.75 ഉറുപ്പ്യ കൊടുക്കാം. 15 15 VDI VDI.
15 അല്ലേ? VDI ആണ്. 4,75,000 രൂപ അല്ലേ?
ആ, ഇന്നോവ 2011 ഇന്നോവ G4 ആണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒരു ഇന്നോവയും കൂടി കാണിച്ച് അങ്ങ് അവസാനിപ്പിക്കാം. 11 മോഡലാണ്.
വീൻ്റെ അലൈവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 11 വണ്ടിയാ അല്ലേ?
ആ, 11 വണ്ടിയാ.
നല്ല നീറ്റാണല്ലോ.
ഓ, 11-ന് അപേക്ഷ ഹൈ ക്വാളിറ്റി വണ്ടിയാ.
അതെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി അല്ല 78,000 കിലോമീറ്റർ.
1.78.
ആ, ഒന്നും റെഡി ആവൂല.
ആ, ഒന്നും പറയണ്ട.
അല്ലാതെ കൊടുത്താൽ 11 വണ്ടിയല്ലേ, 10-15 കൊല്ലം നാട്ടിൽ ഓടിയില്ലേ.
അതെ, എന്നാ വിലയും കൂടി പറയും നിങ്ങൾ.
ഇത് നമ്മളൊരൊറ്റ വിലക്ക് കൊടുക്കാം.
ആ
11 വണ്ടി നമുക്ക് വി ആട്ടോ 4.5 റുപ്യക്കാണ് കൊടുക്കാം.
ആ, 4,50,000 രൂപയ്ക്ക്.
ആ ആ, അതെ, ആ കഞ്ഞും ചെയ്ത് കൊടുക്കും.
എന്തെങ്കിലും കുറയാണ്ട് കുറച്ച് കൊടുക്കില്ല നിങ്ങൾ? അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ RED BEL USED CARS നിലവിൽ രണ്ടാമത്തെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കുറേ ചെറുവണ്ടികളും അതുപോലെ തന്നെ ഇന്നോ ക്രിസ്റ്റകളൊക്കെ കാണിച്ചു. ഇവിടെ കാണാൻ മുഴുവൻ ഇന്നോവേൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുടെ കയറി കണ്ടോളൂ അല്ലേ? ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി.
അതെ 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 അതെ
ആ, എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് എപ്പിസോഡായിട്ട് ചെയ്യുന്നത്.
അതെ.
ആ ചെറുവണ്ടികളൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല വിലക്കുറവ് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.